നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ദീർഘകാല നിക്ഷേപകർക്ക് സുപരിചിതമായ H D F C Flexi Cap Fund അതിന്റെ ആസ്തി മൂല്യത്തിൽ അഥവാ അസറ്റ് അണ്ടർ മാനേജ്മെന്റിൽ ഒരു ലക്ഷം കോടി രൂപ എന്ന ചരിത്രപരമായ നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ഈ നേട്ടം കൈവരിക്കുന്ന മൂന്നാമത്തെ മ്യൂച്വൽ ഫണ്ട് സ്കീമാണിത്. എന്തുകൊണ്ടാണ് ഈ വാർത്ത ഇത്ര പ്രസക്തമാകുന്നത്? നിക്ഷേപകർ ഈ ഫണ്ടിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിന്റെയും കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി ഈ ഫണ്ട് കാഴ്ചവെക്കുന്ന പ്രകടനത്തിന്റെയും തെളിവാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജനുവരി ഒന്നിന് പ്രവർത്തനം ആരംഭിച്ച ഈ ഫണ്ട് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയതും വലുതുമായ ഫണ്ടുകളിലൊന്നാണ്. എന്താണ് H D F C Flexi Cap ഫണ്ടിന്റെ സവിശേഷത? ഒരു ഫ്ലെക്സി ക്യാപ് ഫണ്ട് എന്ന നിലയിൽ large cap, mid cap, small cap എന്നിങ്ങനെ ഏത് വിഭാഗത്തിലും വിപണി സാഹചര്യത്തിനനുസരിച്ച് നിക്ഷേപം നടത്താൻ ഈ ഫണ്ടിന് സ്വാതന്ത്ര്യമുണ്ട്. നിലവിൽ ഈ ഫണ്ടിന്റെ ഏകദേശം എഴുപത്തി ഒന്ന് ശതമാനം നിക്ഷേപവും ലാർജ് ക്യാപ് വിഭാഗത്തിലാണ്. ബാങ്കിംഗ് മേഖലയ്ക്കാണ് ഈ ഫണ്ട് ഏറ്റവും കൂടുതൽ മുൻഗണന നൽകുന്നത്. ഇതിന്റെ പ്രധാന പോർട്ട്ഫോളിയോയിൽ I C I C I Bank, H D F C Bank, Axis Bank, State Bank of India എന്നീ ഓഹരികൾക്കാണ് കൂടുതൽ വെയിറ്റേജ് നൽകിയിരിക്കുന്നത്. ഈ ഫണ്ടിന്റെ വളർച്ച ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷത്തെ ഇതിന്റെ കണക്കുകൾ പരിശോധിച്ചാൽ തുടക്കം മുതൽ ഇന്ന് വരെയുള്ള ശരാശരി ലാഭം ഏകദേശം പതിനെട്ട് പോയിന്റ് ഏഴ് രണ്ട് ശതമാനത്തിന്റെ സി എ ജി ആർ വളർച്ചയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഈ ഫണ്ടിൽ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്ന ഒരാൾക്ക് ഇന്ന് അത് ഏകദേശം ഒന്നേ പോയിന്റ് എട്ട് നാല് കോടി രൂപയായി മാറിയിട്ടുണ്ടാകും. ഇനി മാസം പതിനായിരം രൂപ വെച്ച് എസ് ഐ പി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ സമ്പാദ്യം ഇന്ന് ഇരുപത് കോടി രൂപയ്ക്ക് മുകളിലാണ്. പലപ്പോഴും വിപണിയിലെ തിരിച്ചടികളെ അതിജീവിച്ച് മുന്നേറാൻ ഈ ഫണ്ടിന് സാധിച്ചിട്ടുണ്ട്. അഞ്ച് വർഷത്തെ കാലയളവിൽ ഈ ഫണ്ട് ഒരിക്കൽ പോലും നെഗറ്റീവ് റിട്ടേൺ നൽകിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. പ്രശസ്ത ഫണ്ട് മാനേജർ പ്രശാന്ത് ജെയിൻ ദീർഘകാലം ഈ ഫണ്ട് നയിച്ചിരുന്നു. നിലവിൽ Amit Ganatra, ധ്രുവ് മുച്ചൽ എന്നിവരാണ് ഈ ഫണ്ട് മാനേജ് ചെയ്യുന്നത്. അവരുടെ റിസർച്ച് അധിഷ്ഠിതവും അച്ചടക്കമുള്ളതുമായ നിക്ഷേപ രീതിയാണ് നേട്ടത്തിന് പിന്നിലെ പ്രധാന ഘടകം. ഇനി സാധാരണ ഫണ്ടിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് റേഷ്യോകൾ കൂടി മനസ്സിലാക്കാം. ഇതിൽ ആദ്യത്തേത് ഫണ്ടിന്റെ ആൽഫയാണ്. ഇത് ഏഴ് പോയിന്റ് പൂജ്യം എട്ടാണ്. ഇതിനർത്ഥം വിപണി നൽകുന്നതിനേക്കാൾ ഏകദേശം ഏഴ് പോയിന്റ് പൂജ്യം എട്ട് ശതമാനം അധിക ലാഭം ഈ ഫണ്ട് മാനേജർ തന്റെ സ്റ്റോക്ക് സെലക്ഷൻ വഴി നേടിയിട്ടുണ്ടെന്നാണ്. ആൽഫ എപ്പോഴും പ്ലസ് ആയിരിക്കുന്നത് തന്നെയാണ് നിക്ഷേപകർക്ക് നല്ലത്. അടുത്തത് ബീറ്റയാണ്. വിപണിയിലെ മാറ്റങ്ങളോട് ഒരു ഫണ്ട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ് ബീറ്റ കാണിക്കുന്നത്. വിപണിയുടെ ബീറ്റ എപ്പോഴും ഒന്നായിരിക്കും. H D F C Flexi Cap ഫണ്ടിന്റെ ബീറ്റ പോയിന്റ് ഏഴ് ഏഴാണ്. ബീറ്റ ഒന്നിൽ കുറവാണെങ്കിൽ വിപണി താഴേക്ക് പോകുമ്പോൾ ഈ ഫണ്ട് വലിയ തകർച്ച നേരിടില്ല എന്ന് പറയാം. അതായത് വിപണി പത്ത് ശതമാനം വീഴുമ്പോൾ ഈ ഫണ്ട് ഏകദേശം ഏഴ് പോയിന്റ് ഏഴ് ശതമാനം മാത്രമേ വീഴാൻ സാധ്യതയുള്ളൂ. ഇതൊരു സുരക്ഷിതത്വത്തിന്റെ ലക്ഷണമാണ്. ഒരു ഫണ്ടിന്റെ ലാഭം എത്രത്തോളം മുകളിലേക്കും താഴേക്കും മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് അളക്കുന്നത് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണ്. H D F C flexi ക്യാപ്പിന്റെ standard deviation കാലയളവിനനുസരിച്ച് രണ്ട് പോയിന്റ് ഒൻപത് എട്ട് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനമാണ്. എസ് ടി കുറവാണെങ്കിൽ ആ ഫണ്ട് സ്ഥിരതയുള്ള ലാഭം നൽകുന്നു എന്നാണ് അർത്ഥം. ഉയർന്ന എസ് ടി ഉള്ള ഫണ്ടുകൾ, ഉദാഹരണത്തിന് സ്മോൾ ക്യാപ് ഫണ്ടുകൾ, വലിയ ലാഭവും അതുപോലെ വലിയ നഷ്ടവും തരാൻ സാധ്യതയുള്ളവയാണ്.
ഷാർപ്പ് റേഷ്യോ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ എടുക്കുന്ന ഓരോ യൂണിറ്റ് റിസ്കിനും ഫണ്ട് എത്രത്തോളം അധിക ലാഭം തരുന്നു എന്നതാണ് ഇത് നോക്കുന്നത്. ഇവിടെ ഫണ്ടിന്റെ ഷാർപ്പ് റേഷ്യോ ഏകദേശം ഒന്നേ പോയിന്റ് നാല് എട്ടാണ്. ഷാർപ്പ് റേഷ്യോ ഒന്നിന് മുകളിലാണെങ്കിൽ അത് മികച്ചതായി കണക്കാക്കുന്നു. ഒന്നേ പോയിന്റ് നാല് എട്ട് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഈ ഫണ്ട് അതിന്റെ റിസ്കിനേക്കാൾ മികച്ച ലാഭം നിക്ഷേപകർക്ക് നൽകുന്നു എന്നാണ്. നഷ്ടത്തിനെതിരെയുള്ള കവചം എന്ന് വിശേഷിപ്പിക്കാവുന്ന സോർട്ടിനോ റേഷ്യോയും പരിഗണിക്കേണ്ടതുണ്ട്. ഷാർപ്പ് റേഷ്യോ എല്ലാത്തരം റിസ്ക്കും നോക്കുമ്പോൾ സോർട്ടിനോ റേഷ്യോ നഷ്ടം വരാനുള്ള സാധ്യത മാത്രമേ കണക്കിലെടുക്കൂ. ഒരു ഫണ്ടിന് ഉയർന്ന സോർട്ടിനോ റേഷ്യോ ഉണ്ടെങ്കിൽ വിപണി മോശമാകുന്ന സമയത്ത് നിങ്ങളുടെ പണം നഷ്ടപ്പെടാതെ കാക്കാൻ ആ ഫണ്ടിന് കൂടുതൽ കഴിവുണ്ടെന്ന് മനസ്സിലാക്കാം. H D F C flexi ക്യാപ്പിന്റെ Sortino ratio രണ്ട് പോയിന്റ് നാല് ഒന്നാണ്. പി ഇ റേഷ്യോ ഇരുപത്തിയൊന്ന് പോയിന്റ് പൂജ്യം ഒൻപത് ടൈംസ് ആണ്. അതായത് H D F C flexi cap fund നിക്ഷേപിച്ചിരിക്കുന്ന കമ്പനികൾ ആകെ ഉണ്ടാക്കുന്ന ഓരോ ഒരു രൂപ ലാഭത്തിനും ശരാശരി ഇരുപത്തിയൊന്ന് രൂപ എന്ന നിരക്കിലാണ് വിപണി ഇപ്പോൾ ആ ഓഹരികൾക്ക് വിലയിട്ടിരിക്കുന്നത്. സാധാരണയായി ഇൻഡെക്സ് പി ഇരുപത്തിരണ്ട് ടു ഇരുപത്തിനാല് റേഞ്ചിലാണ് വരാറുള്ളത്. ഈ ഫണ്ടിന്റെ പി ഇരുപത്തിയൊന്ന് ആയതുകൊണ്ട് വിപണിയിലെ മറ്റ് പല ഓഹരികളെക്കാളും മിതമായ നിരക്കിലാണ് ഈ ഫണ്ട് ഓഹരികൾ വാങ്ങിയിരിക്കുന്നതെന്ന് പറയാം. അതായത് ഫണ്ട് മാനേജർ അമിതമായ വിലയുള്ള ഓഹരികൾക്ക് പിന്നാലെ പോകാതെ ലാഭകരമായ ഓഹരികൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പി ബി റേഷ്യോ രണ്ട് പോയിന്റ് ഒൻപത് രണ്ടായും തുടരുന്നു. ഈ ഫണ്ടിന്റെ പോർട്ട്ഫോളിയോയിലുള്ള കമ്പനികളുടെ ബുക്ക് വാല്യൂവിനേക്കാൾ, അതായത് കമ്പനിയുടെ ആകെ ആസ്തികൾ വിറ്റാൽ ലഭിക്കുന്ന തുക രണ്ട് പോയിന്റ് ഒൻപത് രണ്ട് മടങ്ങ് വിലയിലാണ് ഓഹരികൾ വ്യാപാരം ചെയ്യുന്നത്. സാധാരണയായി രണ്ട് പോയിന്റ് ഒൻപത് രണ്ട് എന്നത് ഒരു ഫ്ലെക്സി ക്യാപ് ഫണ്ടിനെ സംബന്ധിച്ച് വളരെ നല്ലൊരു സൂചനയാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഫണ്ട് മാനേജർ വാല്യൂ ഇൻവെസ്റ്റിംഗ് രീതിയാണ് പിന്തുടരുന്നത് എന്നാണ്. വലിയ തുക നൽകി പ്രീമിയം സ്റ്റോക്കുകൾ വാങ്ങുന്നതിന് പകരം നല്ല ആസ്തിയുള്ള കമ്പനികളെ മിതമായ നിരക്കിൽ ഫണ്ട് സ്വന്തമാക്കിയിരിക്കുന്നു. ഇനി നമുക്ക് എക്സിറ്റ് ആവുമ്പോൾ നേരിട്ടേക്കാവുന്ന ചിലവിന്റെ കാര്യം കൂടി മനസ്സിലാക്കാം. നിങ്ങൾ നിക്ഷേപിച്ച ഒരു വർഷത്തിനുള്ളിൽ, അതായത് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ പണം പിൻവലിക്കുകയാണെങ്കിൽ ആകെ മൂല്യത്തിന്റെ ഒരു ശതമാനം എക്സിറ്റ് ലോഡായി നൽകണം. നിക്ഷേപിച്ച ഒരു വർഷം കഴിഞ്ഞാണ് നിങ്ങൾ പണം പിൻവലിക്കുന്നതെങ്കിൽ യാതൊരുവിധ എക്സിറ്റ് ലോഡും നൽകേണ്ടതില്ല. നിക്ഷേപിച്ച ഒരു വർഷത്തിനുള്ളിൽ യൂണിറ്റുകൾ വിൽക്കുകയും അതിൽ ലാഭം ഉണ്ടാവുകയും ചെയ്താൽ ആ ലാഭത്തിന്മേൽ ഇരുപത് ശതമാനം നികുതി നൽകണം. Long term capital gain tax ആണെങ്കിൽ ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷത്തിന് മുകളിൽ വരുന്ന ലാഭത്തിന് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം നികുതി നൽകണം. ഒരു കാര്യം മറക്കരുത്, ഈ ഫണ്ട് വലിയ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ടെങ്കിലും ഇത് വെരി ഹൈ റിസ്ക് വിഭാഗത്തിൽ പെടുന്ന ഫണ്ടാണ്. ഓഹരി വിപണിയിലെ മാറ്റങ്ങൾ ഫണ്ടിനെയും ബാധിക്കും. ചുരുങ്ങിയത് അഞ്ച് വർഷമെങ്കിലും നിക്ഷേപം തുടരാൻ സാധിക്കുന്നവർക്ക് മാത്രമേ ഇത്തരം ഫണ്ടുകൾ അനുയോജ്യമാകൂ.